ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ മതിലകത്ത് മയക്കുമരുന്നുമായി ഒരാൾ അറസ്റ്റിൽ. പടിയൂർ മൂഞ്ഞനാട് സ്വദേശി മലയാമ്പള്ളം വീട്ടിൽ മുഹമ്മദ് ബഷീർ എന്ന ഇരുപത്തിയൊമ്പത് വയസ്സുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കയ്യിൽ നിന്നും രണ്ട് പോയിന്റ് അഞ്ച് എട്ട് gram M D M A പിടികൂടി. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ I P എസിന് ലഭിച്ചതിനെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ DANSAF team Mathilakam police station സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. ബഷീർ സഞ്ചരിച്ചിരുന്ന മോട്ടോർ സൈക്കിളിനെ പോലീസ് പിന്തുടരുകയും തടയുകയും തുടർന്ന് നടത്തിയ ദേഹപരിശോധനയിൽ പാൻസിന്റെ പോക്കറ്റിൽ നിന്നാണ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ രണ്ട് പോയിന്റ് അഞ്ച് എട്ട് gram M D M A കണ്ടെടുത്തത്. Mathilakam police station inspector M K Shaji, sub inspector Ramya Karthikeyan, probation sub inspector Anu Jose, S I Prajeesh, civil police officer Ajeesh, Thrissur rural ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ sub inspector Pradeep, S I Liju, civil police ഓഫീസർമാരായ ബിജു, നിഷാന്ത് എന്നിവർ ചേർന്നാണ് ബഷീറിനെ പിടികൂടിയത്.